നിഥാരി കൂട്ടക്കൊലക്കേസ് പ്രതി സുരേന്ദ്ര കോലിയെ കുറ്റവിമുക്തനാക്കി സുപ്രീം കോടതി. കോലിക്കെതിരെ പതിമൂന്ന് കൊലക്കേസുകളാണ് ചുമത്തിയിരുന്നത്. ചീഫ് ജസ്റ്റിസിന്റേതാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. കൃത്യമായ തെളിവുകൾ ഹാജരാക്കുന്നതിൽ പരാജയപ്പെട്ടതാണ് വെറുതെ വിടാൻ കാരണം. തൗഫീഖ് അസ്ലമുണ്ട് വിവരങ്ങൾ നൽകാനായി. തൗഫീഖ്, പതിമൂന്ന് കൊലക്കേസിലെ പ്രതി കൃത്യമായ തെളിവുകൾ ഹാജരാക്കുന്നതിൽ അവിടെ അന്വേഷണ സംഘത്തിന് വലിയ വീഴ്ച സംഭവിച്ചു. അതിന്റെ പശ്ചാത്തലത്തിലാണോ ഈ കോടതി ഇയാളെ വെറുതെ വിട്ടത്?
ആണ് നിഥാരി കൂട്ടക്കൊല കേസ് പ്രതി സുരേന്ദ്ര കോലി ഇപ്പോൾ ജയിലിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നത്. അന്വേഷണ സംഘം തെളിവുകൾ ഹാജരാക്കുന്നതിൽ പരാജയപ്പെട്ടത് മുൻനിർത്തിയാണ് അവസാന കേസിലും സുപ്രീം കോടതി ഇപ്പോൾ അദ്ദേഹത്തെ വെറുതെ വിട്ടിരിക്കുന്നത്. പതിമൂന്ന് കൊലക്കേസുകളാണ് കോലിക്കെതിരെ ചുമത്തിയിരുന്നത്. നേരത്തെ പന്ത്രണ്ട് കേസുകളിൽ കോടതി കോലിയെ കുറ്റവിമുക്തനാക്കിയിരുന്നു. അവശേഷിച്ച ഒരു കേസിൽ കൂടി കുറ്റവിമുക്തനാക്കണമെന്നാവശ്യപ്പെട്ട സുരേന്ദ്ര കോലി കോലി ക്യൂരിയേറ്റ് പെറ്റീഷൻ ഫയൽ ചെയ്യുകയായിരുന്നു സുപ്രീം കോടതി. ഈ പെറ്റീഷൻ പരിഗണിച്ചത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ്. തുടർന്ന് ഈ തെളിവുകളുടെ അഭാവത്തിൽ അദ്ദേഹത്തെ വെറുതെ വിടുകയായിരുന്നു എന്നാണ് ഇപ്പോൾ കോടതിയിൽ നിന്ന് ലഭിക്കുന്ന ആ വിവരങ്ങൾ. നിതാരി കേസുകളിൽ കോലിയും പണ്ടേരിനും വിചാരണ കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. ഹൈക്കോടതിയും സുപ്രീം കോടതിയും പല കേസുകളിലും തെളിവുകളുടെ അഭാവം ഈ സമയത്തെല്ലാം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഓരോ കേസിലും പ്രതികൾ കുറ്റവിമുക്ത നേടുകയായിരുന്നു. സുരേന്ദ്ര കോലിക്കെതിരെ ചുമത്തപ്പെട്ട പതിമൂന്ന് കേസുകളിൽ പന്ത്രണ്ടെണ്ണത്തിൽ നേരത്തെ തന്നെ ആ ജാമ്യം ലഭിച്ചിരുന്നു. അവസാനമായി ഒരു കേസ് മാത്രമായിരുന്നു അവശേഷിച്ചിരുന്നത്. ആ കേസിൽ കൂടി ഇപ്പോൾ ജാമ്യം ലഭിച്ചതോടുകൂടി ഉടൻ തന്നെ കോലി ജയിൽ മോചിതനാകും.
ശരി, തൗഫീഖ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്.